ചീത്ത പറയാൻ പാടില്ല, കുറ്റം പറയാൻ പാടില്ല. ആളുകൾക്കൊരു പൊതുവെ സ്വഭാവമുണ്ട്. ഉസ്താദേ, ഇപ്പത്തെ കാലം അങ്ങനെയാണ്, ഇപ്പത്തെ കാലത്ത് ഇങ്ങനെയാണ്, മറ്റേ കാലത്ത് അങ്ങനെയാണ്. കാലത്തിനെന്ത് കുറവാ സഹോദരങ്ങളെ സംഭവിച്ചത്? കാലത്തിനെന്ത് പോരായ്മയാ സംഭവിച്ചത്? കാലത്തെ പഴിക്കരുത്. ലാ തസുബ്ബുദ്ദഹർ, കാലത്തെ ചീത്ത പറയരുത്. ഫഇന്നഹു ഹുവല്ലാഹ്, കാലം പടച്ച് സംവിധാനിച്ചവൻ അല്ലാഹുവാൻ. കാലത്തെ ചീത്ത പറയാൻ പാടില്ല. കാലത്തിന് അതിന്റെ സൗന്ദര്യം പണ്ടുള്ളതുപോലെ ഇപ്പോഴുണ്ട്, ഒരു കുറവില്ല. നമ്മളെന്തിന് കാലത്തിലേക്കെല്ലാം ചേരി തീർത്തി പറയണം? ഇപ്പത്തെ കാലം എങ്ങനെയാണ്, ഇപ്പത്തെ കാലം എങ്ങനെയാണെന്നല്ല, കാലക്കാരെ പറയേണ്ടത്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാനാ. നമ്മൾ കാലത്തെ പഴിക്കുന്നു, എന്തിനും കാലത്തെ പഴിചാരുന്നു. സത്യത്തിൽ കാലത്തിനൊരു കുറവും ഇല്ല. വൽ ഐബു ഫീനാ, പോരായ്മയുള്ളത് നമ്മിലാണ്. നമ്മിലുള്ള കുറവെന്തിനാണ് കാലത്തിലേക്ക് ചേർത്തി പറയുന്നത്? കാലത്തെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്, കാലത്തെ കുറവാക്കി സംസാരിക്കരുത്. കാലത്തിന് സൗന്ദര്യം നൽകിയതും അതിനെ പടച്ച് സംവിധാനിച്ച് ചലിപ്പിക്കുന്നതും അള്ളാഹുവാണ്. കാലത്തിനെ പഴിക്കുമ്പോൾ അത് അള്ളാഹുവിനെ പഴിക്കലാകും. സത്യത്തിൽ ഈ കാലത്തുള്ള ഏറ്റവും വലിയ കുറവെന്താണെന്നറിയോ? നമ്മളാണ് ഈ കാലത്ത് ജീവിച്ചു എന്നുള്ളതാണ്. വമാലി സമാനിനാ ഐബുൻ സിവാനാ. നമ്മുടെ ഈ കാലത്തിന്
കറുപ്പടിക്കുന്നത് അത് ഹറാമാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹു അൻഹു വൻകുറ്റങ്ങളിൽ എണ്ണിയ വലിയൊരു വിഷയമാണ്. അതുകൊണ്ടത് പാടില്ല. അങ്ങനെ വെളുത്തുപോയി എന്ന കാരണം കൊണ്ട് വെളുപ്പ് കാണാതിരിക്കാനുള്ള ഒരു താടി പടിയും ഒരു മീശ പടിയും അത് വേണ്ട. ആ വെളുപ്പിക്കുന്ന രൂപത്തിൽ വളർത്തിയാലോ വലിയ കൂലി അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കാറുണ്ട്. സഹോദരങ്ങളെ, ആ നിയമങ്ങൾക്കുള്ള പരിരക്ഷ അത് കുടുംബത്തിലും വ്യക്തികളിലൊക്കെ നമ്മൾ നിലനിർത്തണം. അതിന് പറ്റുന്ന രീതിയിൽ നമ്മുടെ നസീഹത്തുണ്ടാകണം ആളുകളോട്. ആ വിഷയം അത് പാടില്ലാത്ത കാര്യമാണ്. കറാഹത്താണെങ്കിൽ അതിന് ആ കറാഹത്തിനെ കറാഹത്ത് പോലെ തന്നെ കണ്ടുകൊണ്ട് ഉപേക്ഷിക്കാനുള്ള കഴിവ് വേണം. ഏതെങ്കിലും ചുളിവിലൂടെ അതൊന്നും കുഴപ്പമില്ല, അതൊന്നും സാരല്ല എന്ന് വെക്കുമ്പോ അതിന്റെ ഗതികേട് അവസാനം വലിയ രൂപത്തിലായിരിക്കും.
നിസ്സാരവൽക്കരിച്ചുകൊണ്ട് കാണുന്ന കാര്യങ്ങൾ അവസാന ഘട്ടം വരുമ്പോ അതിന്റെ ശിക്ഷ വലിയ കടുത്ത രൂപത്തിലേക്ക് വരും. നിസ്സാര കാര്യങ്ങൾ അത് സാരല്ല, ആളുകൾ പലരും ചെയ്യുന്നുണ്ടല്ലോ, പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ. ഇപ്പൊ ചില ആളുകൾക്കൊക്കെ തോന്നും ഈ വലിയ രൂപത്തിലുള്ള ഖംറ് അല്ലെങ്കിൽ പോലീസോ മറ്റോ ഒക്കെ പിടിച്ചാൽ വലിയ ശിക്ഷ തരുന്ന രീതിയിലുള്ള മയക്കുമരുന്ന് മറ്റ് അതൊക്കെ വലിയ പ്രശ്നമുള്ളൂ. ചെറിയ രൂപത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത് നുണയുന്നതിനൊന്നും കുഴപ്പമില്ലാന്ന് ചില ആളുകൾക്ക് തോന്നിപ്പോകും. ആ ചെറുതും പ്രശ്നം തന്നെയാണ്. ആ ചെറിയ മയക്കുമരുന്നും സഹോദരങ്ങളെ നമ്മുടെ ആഖിബത്തിനെ കേടുവരുത്തുന്നതാണ്, വലിയ ശിക്ഷക്ക് കാരണമാകുന്നതാണ്. നമ്മൾ നന്നായി ശ്രദ്ധിക്കണം. നേരം പോക്കിന് വേണ്ടിയോ അല്ലെങ്കിൽ ആളുകൾക്കിടയിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയത് കൊണ്ട് കൂടുതലൊന്നും സംസാരിക്കാനില്ല, എന്റെ ജീവിതത്തിൽ എനിക്കൊരു സന്തോഷം കിട്ടണമെന്ന നിലക്കോ ഭക്ഷണത്തിന്റെ ഉടനെയോ ഭക്ഷണത്തിന്റെ മുമ്പോ ഭക്ഷണത്തിലോ ഒക്കെ ചേർത്ത് ചെറിയ മയക്കുവസ്തു ഉപയോഗിച്ചാലും അല്ലെങ്കിൽ ജനങ്ങളൊന്നും കാണാത്ത രൂപത്തില് അതേ ഒരു പാക്ക് രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ചവച്ചരച്ചിട്ട് അതിന്റെ നീരും മറ്റുമൊക്കെ നാവിലാക്കിയിട്ട് ആസ്വദിച്ചാലും മയക്കാണോ? നിയമം എല്ലാറ്റിനും ഒരുപോലെയാണ്. ചെറുതാണെങ്കിലും അത് മസ്താക്കുന്ന സംഗതിയാണോ? ഉപയോഗിക്കാൻ പറ്റാത്തത്, കുടിക്കാൻ പറ്റാത്തതും ചവക്കാൻ പറ്റാത്തതും വാസനിക്കാൻ പറ്റാത്തതുമാണോ? എല്ലാറ്റിനും ഒരേ നിയമം തന്നെയാണ്. ഖംറിന് മാത്രമല്ല വിഷയം ഉള്ളത്. ഖംറിനെ പോലെയുള്ള അവസ്ഥയുള്ള ചെറുതാകട്ടെ വലുതാകട്ടെ, സാധാരണ ആളുകൾ പലരും ഉപയോഗിക്കുന്ന രൂപത്തിലുള്ളതാകട്ടെ, നിയമത്തിന്റെ വിഷയമൊക്കെ ഒന്ന് തന്നെയാണ്. ഇരിക്കട്ടെ.